നമസ്കാരം. ചാനലിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം. ഞാൻ നാഗഞ്ചേരിമന ജിതേന്ദ്രൻ നമ്പൂതിരി. നമ്മുടെ ജാതകത്തിൽ പല പല യോഗങ്ങളും, രാജയോഗം, സുനഭായോഗം, അനഘായോഗം, അങ്ങനെ ഒത്തിരി യോഗങ്ങൾ നമ്മുടെ ജാതകത്തിൽ വരുന്നുണ്ട്. ഗജകേസരി യോഗമൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതൊന്നും അനുഭവത്തിൽ വരുന്നില്ല എന്ന് ആദ്യമേ ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. എല്ലാ യോഗങ്ങളും നമ്മുടെ ജാതകത്തിലുണ്ട്. പക്ഷെ അത് അനുഭവിക്കാൻ ഒരു കാലഘട്ടം അല്ലെങ്കിൽ ഒരു കാല സമയം, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. അത് നമ്മുടെ ദശാവതാര പട്ടിക നോക്കിക്കഴിഞ്ഞാൽ മാത്രം ഒരുവിധം കണ്ടെത്താൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള ഈ യോഗങ്ങൾ നമ്മളെ ജാതകത്തിലുണ്ടെങ്കിൽ അത് എപ്പോഴാണ്, ഏതൊക്കെ സമയത്താണ് നമുക്ക് അനുഭവയോഗം ഉണ്ടാകും എന്നുള്ളത് ഈ ദശാവതാര പട്ടിക നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ അറിയുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. പൊതുവെ 12 രാശിക്കാർക്കും ഗ്രഹസ്ഥിതി അനുസരിച്ചിട്ടുള്ള ഫലത്തെയാണ് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. മേടരാശി, അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യ പാദം. മേടരാശിക്കാർക്ക് ഈ മാസം യാത്രാനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. വിദേശ യാത്രകൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ, വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കൊക്കെ ഈ മാസം വളരെ അനുകൂല സമയമാണ്. കൂടാതെ അപ്രതീക്ഷിതമായി ഇവർക്ക് ധനയോഗവും കാണുന്നു. ക്രയവിക്രയങ്ങൾക്കും ബിസിനസ്സുകാർക്കും ഊഹക്കച്ചവടക്കാർക്കും പറ്റിയ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയത്തിനും പറ്റിയ സമയമാണ്. കൂടാതെ 47 വയസ്സിന് മുകളിലുള്ളവർക്ക് അവരുടെ സന്താനങ്ങൾക്ക് ഇപ്പോൾ വളരെ നല്ല സമയം കൂടിയാണ്. ഗവൺമെൻറ്, ബാങ്ക്, കോടതി മുഖേന കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ ഉടൻ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇവർക്ക്. ഈ പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ, ഉദാഹരണമായി പറഞ്ഞ രാഷ്ട്രീയക്കാർ, സിനിമാക്കാർ, ഡോക്ടർമാർ, വക്കീലന്മാർ, അങ്ങനെ പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന എല്ലാ പേർക്കും ഈ ഒരു മാസം വളരെ അനുകൂലമായി സമയമാണ്. എല്ലാ തരത്തിൽപ്പെട്ടവർക്കും ഈ മാസം ധനം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെങ്കിലും അവർക്ക് വ്യക്തിഹത്യ നടക്കാനുള്ള സാധ്യതയും വളരെ നന്നായി തന്നെ കാണുന്നുണ്ട്. വിവാഹ പങ്കാളികൾക്കിടയിൽ ചെറിയ ചെറിയ അസ്വസ്ഥതകൾക്ക് ഇടവരുമെങ്കിലും അത് അപ്പോൾ തന്നെ പരിഹരിച്ചു പോവുകയും ചെയ്യുമെന്ന് കാണുന്നു. പൊതുവെ പറഞ്ഞാൽ ഗുണാനുഭവങ്ങൾ കൂടുതൽ ലഭിക്കുന്ന സമയമാണ് മേടരാശിക്കാർക്ക്. എന്നിരുന്നാലും ശിവക്ഷേത്രം, വിഷ്ണു ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്നതും ഉചിതമായിരിക്കും. ഇടവം രാശി. കാർത്തികയുടെ 3 പാദം, രോഹിണി മകയിരത്തിൻ്റെ 2 പാദം. ഇവർക്ക് ജീവിത പ്രാരാബ്ദം കൂടുതലായിരിക്കുന്ന സമയമാണ്. പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് അത്ര നല്ല സമയമല്ല. ധനം ലഭിക്കുന്ന സമയമാണ്. എന്നിരുന്നാലും ആശുപത്രിവാസം, അപകടം തുടങ്ങിയവ മൂലം ധനം നഷ്ടപ്പെടാനുള്ള സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. വിവാഹ പങ്കാളികൾക്കിടയിൽ കലഹത്തിനുള്ള സാധ്യതയും വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ മങ്ങലിനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. കൂടെ ജോലി ചെയ്യുന്നവരും കുടുംബാംഗങ്ങളും ബന്ധുക്കളുമായും ഒക്കെ കലഹത്തിന് ഇടവരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗവൺമെൻറ്, ബാങ്ക്, കോടതി മുഖേനയുള്ള ആനുകൂല്യങ്ങൾ കിട്ടാനുള്ള താമസവും വളരെ നന്നായി തന്നെ കാണുന്നുണ്ട്. എന്നിരുന്നാലും വിഷ്ണു ക്ഷേത്ര ദർശനവും ശിവക്ഷേത്ര ദർശനവും നടത്തുന്നതും യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്നതും ഉചിതമായിരിക്കും. മിഥുനം രാശി. മകയിരം 2 പാദം, തിരുവാതിര, പുണർതം 3 പാദം. പൊതുവെ മിഥുനം രാശിക്കാർക്ക് മോശമായ സമയമാണ്. ദുസ്വപ്നങ്ങൾ കാണാനും ഉറക്കം നഷ്ടപ്പെടാനുമുള്ള സാധ്യത വളരെ കൂടുതലുള്ള സമയമാണ്. വിവാഹ പങ്കാളിയുമായി പിണക്കത്തിനുള്ള സാധ്യതകൾ കാണുന്നു. വിദ്യാർത്ഥികൾ എടുത്തുചാടി ഒരു തീരുമാനമെടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ വാക്കുകൾ അളന്ന് ഉപയോഗിക്കണം. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയസാധ്യത കുറവായി തന്നെ കാണുന്നു. ക്രയവിക്രയങ്ങളിൽ ചതി പറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗവൺമെൻറ്, ബാങ്ക്, കോടതി മുഖേനയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാൻ കാലതാമസം വളരെ നന്നായി തന്നെ കാണുന്നുണ്ട്. ബിസിനസ്സുകാരും ഊഹക്കച്ചവടക്കാരും ചതിയിൽപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്നതും ഉചിതമായിരിക്കും. കർക്കിടകം.
പുണർതം ആദ്യപാദം, പൂയം ആയില്യം. പ്രതിസന്ധികളെ തരണം ചെയ്ത് സാമ്പത്തിക പുരോഗതി കൈവരിക്കുന്ന രാശിക്കാരാണിവർ. ബിസിനസ്സുകാർക്ക് പുതിയ പുതിയ ആശയങ്ങൾ ഉണ്ടാകാനും അതിലൂടെ കച്ചവടം വർദ്ധിക്കാനുമുള്ള സാധ്യത തെളിഞ്ഞു കാണുന്നുണ്ട്. ഊഹക്കച്ചവടക്കാർക്കും വളരെ നല്ല സമയമാണ്. രാഷ്ട്രീയക്കാർക്ക് നേതൃമാറ്റത്തിനുള്ള സമയം കൂടി തെളിഞ്ഞു കാണുന്നു. പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന എല്ലാ പേർക്കും വളരെ അനുകൂല സമയമാണ് ഇതെന്ന് തന്നെ നിസ്സംശയം പറയാം. കൂടാതെ യാത്രകളിലൂടെ നല്ല ഗുണാനുഭവം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്കും കലാകായിക രംഗത്തുള്ളവർക്കും അനുകൂല സമയമാണ് ഇത്. ക്രയവിക്രയത്തിന് പറ്റിയ സമയമാണ് ഇത്. ഗവൺമെൻറ്, ബാങ്ക്, കോടതി മുഖേനയുള്ള ആനുകൂല്യങ്ങൾ വളരെ പെട്ടെന്ന് ലഭിക്കാൻ പറ്റുന്ന സമയം കൂടിയാണ് ഇത്. എന്നിരുന്നാലും മുരുകക്ഷേത്രത്തിലും നാഗരാജ ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതും യഥാശക്തി വഴിപാടുകൾ നടത്തുന്നതും വളരെ ഉചിതമായിരിക്കും. ചിങ്ങൻ രാശി. മകംപൂരം ഉത്രത്തിൻ്റെ ആദ്യ പാദം. ശുക്രമാറ്റം ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു രാശിക്കാരാണിവർ. എന്നിരുന്നാലും കണ്ടകശനി നടക്കുന്നതിനാൽ ഗുണദോഷ സമ്മിശ്രങ്ങളായിരിക്കും ഇവർക്ക് ഫലം. ജീവിത പങ്കാളിയുമായും കൂടെ ജോലി ചെയ്യുന്നവരുമായും ബന്ധുക്കളുമായും വാക്തർക്കങ്ങൾ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല കലാകായിക രംഗത്തുള്ളവർക്കും പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്കും വിദ്യാർത്ഥികൾക്കും ബിസിനസ്സുകാർക്കും ഊഹക്കച്ചവടക്കാർക്കും ആത്മാർത്ഥമായി പ്രയത്നിച്ചാൽ വളരെ നല്ല രീതിയിൽ ശോഭിക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് ഇത്. എന്നിരുന്നാലും ദേവീക്ഷേത്രത്തിലും അയ്യപ്പ ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതും യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്നതും വളരെ ഉത്തമമായി തന്നെ കാണുന്നു. കന്നിക്കൂറ്. ഉത്രത്തിൻ്റെ 3 പാദം, അത്തം, ചിത്രയുടെ 2 പാദം. ധനപരമായി വളരെ നല്ല സമയമാണ്. മാത്രമല്ല വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയം, ജീവിത പങ്കാളിയുമായി ഒത്തൊരുമിച്ച് പോകാൻ പറ്റുന്ന, വളരെ നന്നായി ഒത്തൊരുമിച്ച് പോകാൻ പറ്റുന്ന സമയം കൂടിയാണിത്. ബിസിനസ്സുകാർക്കും കച്ചവടക്കാർക്കും ശത്രുഭയം ഉണ്ടാകേണ്ടുന്ന ഒരു സമയം കൂടിയാണിത്. കൂടാതെ പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് വളരെ നല്ല സമയം കൂടിയാണ് ഇത്. എന്നിരുന്നാലും ക്രയവിക്രയം നടത്തുന്നവർ ഒന്ന് ശ്രദ്ധിച്ച് വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ. ഗവൺമെൻറ്, ബാങ്ക്, കോടതി തുടങ്ങിയവയിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ മന്ദഗതിയിലാണെങ്കിലും അത് ലഭിക്കുന്ന ഒരു കാലയളവ് കൂടിയാണ് ഇത്. പൊതുവെ ഇവർക്ക് മധ്യമമായി കാര്യങ്ങൾ നടക്കുന്ന സമയമാണ്.
ആരോഗ്യപരമായി വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലയളവ് കൂടിയാണ് ഇത്. എന്നിരുന്നാലും ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശാസ്താ ക്ഷേത്രത്തിലും ദേവീ ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതും യഥാശക്തി വഴിപാടുകൾ നടത്തുന്നതും ഉചിതമായിരിക്കും. തുലാം കൂറ്. ചിത്തിര 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. ഇവർ ആരോഗ്യപരമായി വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഇത്. പിത്തസംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലായി തന്നെ കാണുന്നു. കൂടാതെ മൈഗ്രെയിൻ, തലവേദന തുടങ്ങിയ രോഗങ്ങളും ഇവർക്ക് ഈ മാസം കലശലായി തന്നെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ധനപരമായി ലേശം മോശം സമയമാണ് ഇവർക്ക്. ജീവിത പങ്കാളികളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കും വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ അത്ര പ്രതീക്ഷിച്ച ഒരു വിജയം കൈവരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയും കൂടിയാണ് ഇത്. പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഒരു സെൽഫ് കോൺഫിഡൻസ് കുറഞ്ഞ സമയം കൂടിയാണ് ഈ കടന്നു വരുന്നത്. ഓർമ്മക്കുറവ് മൂലം ഉണ്ടാകുന്ന പല പീഡകളും ഈ രാശിക്കാർക്ക് ഈ മാസം വളരെ സ്വാധീനത്തിൽ എത്തുന്നതാണ്. ബന്ധുക്കളുമായും കൂടെ ജോലി ചെയ്യുന്നവരുമായും ഒക്കെ അകലാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലായി തന്നെ കാണുന്നുണ്ട്. വാക്കുകൾക്ക് കടിഞ്ഞാനിടേണ്ട ഒരു മാസം കൂടിയാണ് ഇത്. എന്നിരുന്നാലും ദേവീക്ഷേത്രത്തിലും മുരുകക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതും യഥാശക്തി വഴിപാടുകൾ നടത്തുന്നതും ഉചിതമായിരിക്കും. വൃശ്ചികം രാശി. വിശാഖം, അനിഴം, കേട്ട ഈ രാശിക്കാർക്ക് പൊതുവെ മധ്യമമായി കാര്യങ്ങൾ നീക്കുപോക്കാകുന്ന സമയമാണിത്. യാത്രാ സംബന്ധമായ വിഷയങ്ങൾക്ക് അനുകൂല സമയമാണ്. എന്നിരുന്നാലും കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും തീരെ മോശമല്ല. എന്നിരുന്നാലും അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്ന രീതിയിലുള്ള ഒരു മധ്യമമായി തന്നെ പോകാൻ, അതായത് തത്സ്ഥിതി തുടരാൻ പറ്റിയ ഒരു സമയം ആണ് ഇത്. വിവാഹ പങ്കാളികളുമായും ബന്ധുക്കളുമായും കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ടും ഒക്കെ വാക്തർക്കങ്ങളിൽ ഏർപ്പെടാനുള്ള സാധ്യത വളരെ നന്നായി തന്നെ കാണുന്നു. ക്രയവിക്രയ സാധ്യതകൾ കുറഞ്ഞ സമയമാണിത്. ചതിയിൽപ്പെടാതിരിക്കാൻ ബിസിനസ്സുകാരും ഊഹക്കച്ചവടക്കാരും പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുഭയം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. എന്നിരുന്നാലും ദേവീക്ഷേത്രത്തിലും മുരുകക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതും യഥാശക്തി വഴിപാടുകൾ നടത്തുന്നതും വളരെ ഉചിതമായിരിക്കും. ധനുരാശി.
മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. ധനുരാശിക്കാർക്ക് അവർ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. വിവാഹ പങ്കാളികൾക്കിടയിൽ അല്പം സംസാരങ്ങളും പിണക്കങ്ങളും ഉണ്ടാകുമെങ്കിലും അത് സംസാരിച്ച് പരിഹരിച്ചു പോകുന്ന ഒരു സമയം കൂടിയായി. ബന്ധുക്കളുമായി അകന്നിരിക്കുന്നവർക്ക്, കൂടെ ജോലി ചെയ്യുന്നവർക്ക് ആയാലും അകന്നിരിക്കുന്നവർക്ക് സംസാരിച്ച് ഒത്തുചേർന്ന് പോകാനുള്ള ഒരു അവസരം ലഭിക്കുന്ന സമയം കൂടിയാണ് ഇത്. മാത്രമല്ല, ഊഹക്കച്ചവടക്കാർക്കും ബിസിനസ്സുകാർക്കും വലിയ ലാഭമില്ലെങ്കിലും ചെറിയ ലാഭത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഒരു സമയം കൂടിയാണ് ഇത്. കൂടാതെ ഗവൺമെൻറ്, ബാങ്ക്, കോടതി മുഖേനയുള്ള ആനുകൂല്യങ്ങൾ നിങ്ങളുടെ ആദ്യഘട്ടമെങ്കിലും ഘട്ടം ഘട്ടമായിട്ടായിരിക്കും ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ടമെങ്കിലും നമുക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ക്രയവിക്രയ സാധ്യതകൾ കൂടുതലുള്ള സമയമാണ്. എന്നിരുന്നാലും ചതിയിൽപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിരുന്നാലും വിഷ്ണു ക്ഷേത്രത്തിലും നവഗ്രഹ ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതും യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്നതും വളരെ ഉത്തമമായിരിക്കും. മകരം രാശി. ഉത്രാടം 3 പാദം, തിരുവോണം, അവിട്ടം 2 പാദം. ഇവർക്ക് വളരെ മോശമായ സമയമാണ്. ബിസിനസ്സുകാർക്കും ഊഹക്കച്ചവടക്കാർക്കും ചതി പറ്റാൻ ഏറെ ഉള്ള സമയമാണിത്. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ പ്രതീക്ഷിച്ചത്ര വിജയം കൈവരിക്കാൻ പറ്റാതെ വരികയും ജീവിത പങ്കാളികൾക്കിടയിൽ സ്വരച്ചേർച്ചയ്ക്കുള്ള സാധ്യതയും കാണുന്നു. ബന്ധുജനങ്ങൾക്കിടയിലും കൂടെ ജോലി ചെയ്യുന്നവർക്കിടയിലും തമ്മിൽ അകൽച്ചയ്ക്ക് ഉള്ള സാധ്യതകൾ കാണുന്നു. ധനവരവിന് മോശമായ ഒരു സ്ഥിതിയാണ് കാണുന്നത്. ആശുപത്രിവാസം, അപകടം മൂലമുള്ള ധനക്ഷയം എന്നിവയ്ക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. കൂടാതെ ഗവൺമെൻറ്, ബാങ്ക്, കോടതി മുഖേനയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാതിരിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് അത്ര അനുകൂലമായ ഒരു സാഹചര്യമല്ല. അവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാനും അത് സമർത്ഥിച്ചെടുക്കാനും ഉള്ള സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. എന്നിരുന്നാലും വിഷ്ണു ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ഭദ്രകാളി ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതും യഥാശക്തി വഴിപാടുകൾ നടത്തുന്നതും ഉചിതമായിരിക്കും. കുംഭം രാശി.
അവിട്ടം 2 പാദം, ചതയം, പൂരുരുട്ടാതി ആദ്യ 3 പാദം. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ജീവിത പങ്കാളികളുമായി വാക്തർക്കത്തിലേർപ്പെടുമെങ്കിലും അത് ഉടനെ തന്നെ പരിഹരിച്ചു പോവുകയും ബന്ധുക്കളുമായും കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ടുള്ള ചെറിയ ചെറിയ പിണക്കങ്ങൾ ഉണ്ടാവുകയും അത് പരിഹരിച്ചു പോവുകയും ബിസിനസ്സുകാർക്കും ഊഹ കച്ചവടക്കാർക്കും വളരെ കേമപരമായി നടക്കാൻ പറ്റില്ല. എന്നിരുന്നാലും അത്യാവശ്യം തട്ടിയും മുട്ടിയും പോകുന്ന രീതിയിലുള്ള ബിസിനസ്സുകൾ നടക്കുകയും അതുപോലെ പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഒരു നേതൃമാറ്റത്തിന് ഉപരി അവർ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു നേതൃമാറ്റം ലഭിക്കുമില്ല. എന്നിരുന്നാലും അതിൽ ഏറെക്കുറെ അവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കിട്ടില്ല എങ്കിലും ഒരു സാമാന്യം ആവറേജിൽ പോവുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. മാത്രമല്ല, ബാങ്ക്, ഗവൺമെൻറ്, കോടതി മുഖേനയുള്ള ആനുകൂല്യങ്ങൾ അത്ര താമസമല്ലാത്ത രീതിയിൽ നേരത്തെയുള്ള ആനുകൂല്യങ്ങൾ അത്ര കാലതാമസമില്ലാതെ തന്നെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. എന്നിരുന്നാലും ദേവീക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതും യഥാശക്തി വഴിപാടുകൾ നടത്തുന്നതും ഉചിതമായിരിക്കും. മീനം രാശി. പൂരുരുട്ടാതി 1-ാം പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് പ്രതീക്ഷിക്കാത്ത ദുരനുഭവങ്ങൾ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. ജീവിത പങ്കാളികൾക്കിടയിലുള്ള ചെറിയ വഴക്കുകൾ പോലും വലുതാവുക, ബന്ധുക്കളുമായും കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ടുള്ള സുഹൃത്ത് ബന്ധങ്ങൾ തകരുക, ഗവൺമെൻറ്, ബാങ്ക്, കോടതി മുഖേനയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാതിരിക്കുക, വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ പരാജയങ്ങൾ വരെ സംഭവിക്കുക, പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് വേണ്ടത്ര ശോഭിക്കാൻ കഴിയാതെ വരിക, കലാകായിക രംഗത്തുള്ളവർക്ക് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റാതാവുകയും അങ്ങനെയുള്ള മത്സരങ്ങളിൽ നിന്നും അവർ തോൽക്കപ്പെടാനുള്ള സാധ്യതയും ഈ മാസം വളരെ നന്നായി തന്നെ കാണുന്നുണ്ട്. ആ മീനം രാശിക്കാരെ സംബന്ധിച്ച് പൊതുവെ ഒരു മൗഢ്യമായ ഒരു സമയം കൂടിയാണ്. എല്ലാ കാര്യങ്ങൾക്കും കാലതാമസം നേരിടുന്ന ഒരു സമയമായതിനാൽ ബിസിനസ്സുകാർക്കും ഊഹക്കച്ചവടക്കാർക്കും വളരെ വളരെ മോശപ്പെട്ട ഒരു സമയം കൂടിയാണ്. അവർക്ക് പുതിയ പുതിയ ബിസിനസ്സുകൾ, ഊഹക്കച്ചവടങ്ങൾ നടത്താതിരിക്കുന്നതായിരിക്കും ഉചിതമെന്നാണ് എനിക്ക് തോന്നുന്നത്. ക്രയവിക്രയ സാധ്യത ഏറ്റവും മങ്ങി നിൽക്കുന്ന ഒരു സമയം കൂടി ആയതിനാൽ ക്രയവിക്രയങ്ങൾ നടത്താതിരിക്കുന്നത് ഉചിതമായി തന്നെ കാണുന്നു. എന്നിരുന്നാലും ഗണപതി ക്ഷേത്രത്തിലും ശാസ്താ ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതും യഥാശക്തി വഴിപാടുകൾ നടത്തുന്നതും ഉചിതമായിരിക്കും. നിങ്ങൾക്കേവർക്കും ഈശ്വരാധീനവും നല്ലതുമായ ഒരു മാസം ആയി ഇത് ഭവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.